പ്രശസ്ത സീരിയൽ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് പ്രേക്ഷകർ. മെയ് ഇരുപത്തിയാറാം തീയതിയാണ് പ്രശസ്ത കന്നഡ സീരിയൽ നടൻ ശ്രീധർ നായിക് അന്തരിച്ചത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. പാറു, വധു എന്നീ സീരിയലുകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് ശ്രീധർ. മാക്സ് എന്ന ചിത്രത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ശ്രീധറിന് നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.